സ്ഥാനാർത്ഥി പര്യടനത്തിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് AR Nagar panchayat രണ്ടാം വാർഡ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഭാഗിന വിനയനാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം രണ്ടാം വാർഡിലെ.
എന്റെ പേര് ഭാഗിന വിനയൻ. ഞാൻ അബ്ദുറഹിമാൻ നഗർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്നു. ഇപ്പോൾ രണ്ടാം റൗണ്ട് ഏകദേശം ഒരു 300-ഓളം വീട് കവർ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഇന്നത്തോടെ ഏകദേശം മുഴുവനാവും.
മുഴുവനാവും.
കുഴപ്പമൊന്നുമില്ല, ആൾക്കാരുടെ പ്രതികരണമൊക്കെ നല്ല തന്നെയാണ്.
രണ്ടാം വാർഡിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ വാർഡ് വിഭജനമൊക്കെ കഴിഞ്ഞു. ഏകദേശം എത്ര വോട്ടർമാർ ഇപ്പോൾ ഉണ്ടാവും നിലവിൽ?
ഏകദേശം ഒരു 1600-ന്റെ അടുത്ത് വോട്ടർമാർ
വോട്ടർമാരുണ്ടാവും. എന്താണ് വോട്ടർമാരോട് പ്രത്യേകിച്ച് രണ്ടാം വാർഡിലെ വികസന കാര്യങ്ങളെ കുറിച്ചും അതുപോലെ പുതിയ കാഴ്ചപ്പാടുകളെ കുറിച്ചും പറയാനുള്ളത്?
പുതിയ കാഴ്ചപ്പാടിനെ കുറിച്ച് പറയാനെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ വികസനം ഇനിയും വരേണ്ടതായിട്ടുണ്ട്. അത് ഓരോയിടത്തും തന്നെ കിട്ടിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെല്ലാം ഓരോ കൂടെ ഞാൻ ഉണ്ടാവും. എന്ത് വികസനമാണോ എന്തൊക്കെ ആവശ്യങ്ങളാണോ അവർക്ക് ആവശ്യമുള്ളത് അതിന് എന്നെ കൊണ്ട് കഴിയണതും പരമാവധി എല്ലാ കാര്യത്തിനും അവരെ കൂടെ നിൽക്കുക എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
നമ്മളെ LDF സ്ഥാനാർത്ഥി നിലവിലെ ആശാ വർക്കറും കൂടിയാണ്. എത്ര വർഷമായി ആശാ വർക്കറായിട്ട്?
ഞാൻ 11 വർഷമായി.
11 വർഷമായി.
ആശാ വർക്കറായിട്ട്.
അപ്പം വീടുകളിലുള്ള ആളുകളുടെ അതുപോലെ ബുദ്ധിമുട്ടുകളും ഫീലിങ്സ് ഒക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും.
ഏകദേശം അല്ല, നല്ല ഐഡിയ ഉണ്ട്. നല്ല ഐഡിയ. എല്ലാവരും ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായിട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നേരിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ അതിന് മുൻകൈ എടുത്ത് ചെയ്തു കൊടുക്കാന്നൊക്കെയാണ് എപ്പോഴും ഞാൻ ആളുകളോട് വോട്ടർമാരോട് പറയണത്. പിന്നെ ഒരു കാര്യത്തിലും ഒരു പേടി വേണ്ട, പഞ്ചായത്തിന്റെ ആയാലും ആശുപത്രിന്റെ കാര്യങ്ങളായാലും എന്നെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾക്ക് ചെയ്തു തരും എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത് അവരോട്.